2016 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കുന്നത്തൂർ മത്സരിക്കുകയും അത് പിന്നീട് 2019 ലോക്സഭാ ഇലക്ഷനിൽ മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചു. പിന്നീട് 2021 വാമനപുരത്താണ് താങ്കൾക്ക് അസംബ്ലി സീറ്റ് കിട്ടുന്നത്. ഇത്തരം മൂന്ന് മത്സരങ്ങളിലും താങ്കളുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വളരെ മെച്ചപ്പെട്ട വോട്ട്, മുൻ കാലങ്ങളിൽ നിന്ന സ്ഥാനാർത്ഥിയേക്കായും വളരെ മെച്ചപ്പെട്ട ഇരട്ടിയിലധികം വോട്ടുകൾ അങ്ങ് മേടിക്കുകയുണ്ടായി ജനങ്ങളിൽ നിന്നും. മാധ്യമങ്ങളുമെല്ലാം നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നല്ല പ്രവർത്തനമാണ് അങ്ങയുടെ കാഴ്ചവെച്ച് BDJS എന്ന പാർട്ടിയിൽ അറിയപ്പെടുന്ന ഒരു നേതാവായി അങ്ങ് വളരുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ 2024 അങ്ങക്ക് ലോകസഭയിൽ സീറ്റ് BDJSൽ നിന്നും കിട്ടാഞ്ഞത്?
എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും എനിക്ക് അജ്ഞാതമാണ്. ഞാൻ താങ്കൾ ചോദിച്ചത് കൃത്യമായി സമൂഹവും മറ്റുള്ളവരും അറിയേണ്ട ഒരു ചോദ്യം കൂടി തന്നെയാണ്. ഞാൻ ആദ്യമായി 2016 അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നത് കുന്നത്തൂർ അസംബ്ലി നിയോജകമണ്ഡലത്തിലാണ്. 2011 5949 വോട്ടാണ് അവിടെ നിന്ന് BJP candidate വാങ്ങിയത്. 5940 വോട്ട്. നിന്ന കാൻഡിഡേറ്റ് മോശമല്ല. ഇപ്പോൾ കൊല്ലം ഈസ്റ്റിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുന്ന രാജീവ് പ്രസാദാണ് അന്ന് അവിടെ നിന്ന് മത്സരിക്കുന്നത്. ആ സഹോദരി കുന്നത്തൂർ മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ സംഖ്യാശേഷിയുള്ള കേരള പുലയർ മഹാസഭയുടെ ഒരു അനിഷേധ്യ നേതാവ് കൂടിയാണ്. ആ മഹതി 5949 വോട്ട് വാങ്ങിച്ചെടുത്ത് ഞാൻ 2016 മത്സരിക്കുമ്പോൾ 21,742 വോട്ട് അവിടെ വാങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏകദേശം 5 ഇരട്ടി വോട്ടാണ് ഞാനവിടെ വാങ്ങിയത്. ഇതുപോലെ തന്നെ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 4 പേരാണ് ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. വയനാട് മണ്ഡലത്തിൽ ആദരണീയനായ BDJSൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹം, രണ്ടാമത് ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ KPMSൻ്റെ അനിഷേധ്യ നേതാവും ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്നിട്ടുള്ള ശ്രീ ബാബു സാറാണ്. ഇടുക്കിയിൽ മത്സരിച്ചത് ഒരു ബിജു കിഷൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ്. ഞാൻ മാവേലിക്കര പാർലമെൻറ്റിലും. ഒന്ന് പറയട്ടെ, ആദരണീയനായ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് ഈ വയനാട് മണ്ഡലത്തിൽ 78,816 വോട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ TV Babu സാറിന് 89,837 വോട്ടാണ് ആലത്തൂർ മണ്ഡലത്തിൽ കിട്ടിയത്. ഇടുക്കിയിൽ മത്സരിച്ച ചെറുപ്പക്കാരന് 78,648 വോട്ടാണ് കിട്ടിയത്. ഈ 3 പേർക്കും ഇത്തരത്തിൽ വോട്ട് കിട്ടുമ്പോൾ 1,33,546 വോട്ട് ഈ മാവേലിക്കര മണ്ഡലത്തിൽ തഴവാ സഹദേവൻ എന്ന് പറയുന്നത് ഞാൻ നേടിയെടുക്കുകയുണ്ടായി. മറ്റു മൂന്നിടത്തും 3 സ്ഥാനാർത്ഥികളും വാങ്ങിച്ചതിൻ്റെ ഇരട്ടി വോട്ട് തന്നെയാണത്.
മറ്റു 3 പേരെ സംബന്ധിച്ച് പറഞ്ഞാൽ TV Babu sir ദീർഘകാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായിട്ട് നിന്ന KPMSൻ്റെ അനിഷേധ്യ നേതാവായിട്ടുള്ള അദ്ദേഹത്തിനാണ് ആ വോട്ട് കിട്ടിയത്. ഏകദേശം 2 ലക്ഷത്തിൽ പരം ശ്രീനാരായണീയരുള്ള വയനാട് മണ്ഡലത്തിൽ ആദരണീയനായ തുഷാർ വെള്ളാപ്പള്ളി അദ്ദേഹത്തിന് കിട്ടിയതും ഈ 78,000-ൽ പരം വോട്ടാണ്. അതിനപ്പുറത്ത് ഇടുക്കിയിൽ നിന്ന് ആ ചെറുപ്പക്കാരനും 77,000-ന് ശിഷ്ട വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. 78,640 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ യാതൊരു പിൻബലവും ഇല്ലാത്ത, ഒരു മറ്റു തരത്തിലൊന്നുമേ ഇല്ലാത്ത ഞാൻ BDJSൻ്റെ രാഷ്ട്രീയവും BJP ഉൾപ്പെടുന്നൊരു മുന്നണി കേരള സംസ്ഥാനത്ത് രാഷ്ട്രീയ അധികാരത്തിൽ വരേണ്ടതിൻ്റെ ആവശ്യകതയും അവിടെയുള്ള ഓരോ വോട്ടേഴ്സിനോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഒരു ആലങ്കാരികമായി പറഞ്ഞാൽ ട്രെയിനകത്തൊക്കെ വയറ്റത്തടിച്ച് പാട്ട് പാടി ചില്ലറകൾ കൈ നീട്ടി വാങ്ങുന്നത് പോലെ വാങ്ങിയെടുത്ത വോട്ടാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾക്ക് എത്ര മാത്രം സ്നേഹമുള്ളവരാണെങ്കിലും തന്നെ തോക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യത്തില്ല. എത്ര നല്ല സുഹൃത്തുക്കളും പറയും, അടയാ നീ എന്തായാലും ജയിക്കത്തില്ല, പിന്നെ എന്തിനാ എൻ്റെ ഒരു വോട്ട് വെറുതെ കാണുന്നത്. ഇതാണ് വോട്ട് ചെയ്യുന്ന വോട്ടേഴ്സിൻ്റെ മനോഭാവം. അവിടെയാണ് ഈ 1.5 ലക്ഷം വോട്ട് വാങ്ങിച്ചത് എന്നുള്ളതും ആ ഇലക്ഷന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാവേലിക്കര ചിറ്റയം ഗോപകുമാർ തുള്ളിക്കൊണ്ട് ജയിക്കുമെന്ന് വിശ്വസിച്ചിരുന്നിടത്ത് ആ ജയിക്കാതിരുന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് നടത്തിയ വിലയിരുത്തതിൽ പരമാവധി 75,000 വോട്ടിൽ കൂടുതൽ തഴവാ സഹദേവൻ വാങ്ങിക്കത്തില്ല. 75,000 വോട്ട് 75,000 വോട്ടാണ് ഞാൻ വാങ്ങിക്കുന്നതെങ്കിൽ ബാക്കി വോട്ട് ചിറ്റയം ഗോപകുമാറിന് കിട്ടിയാൽ കൃത്യമായിട്ട് കൊടിക്കുന്നിൽ സുരേഷല്ല അവിടെ നിന്ന് പാസ്സാകുന്നത്, ബഹുമാനപ്പെട്ട ചിറ്റയം ഗോപകുമാർ തന്നെയായിരുന്നേനെ. അത്തരത്തിൽ പോലും വിലയിരുത്തലുണ്ടായി. പിന്നെ വാമനപുരത്ത് പോയി മത്സരിച്ച അവസരത്തിൽ ഒരു വലിയ കാര്യം എനിക്ക് പറയാനുണ്ട്. കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ മതേതരത്വവും സോഷ്യലിസവും പട്ടികജാതിക്കാരനുള്ള സ്നേഹവും മറ്റുമൊക്കെ പറയുന്നെങ്കിൽ തന്നെയും ആദരണീയനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം വ്യക്തിപരമായ താല്പര്യം എടുത്തിട്ട് ഈ 140 മണ്ഡലത്തിൽ റിസർവേഷൻ സമുദായത്തിൽപ്പെട്ട എന്നെ ഒരു ജനറൽ സീറ്റ് നിർത്തിയാണ് മത്സരിപ്പിച്ചത്. അതിന് അദ്ദേഹത്തിന് ഞാൻ ഒരു പാദനമസ്കാരം ചെയ്യുകയാണ്. ആ ബഹുമാനത്തോടു കൂടി തന്നെ പറയട്ടെ, അവിടെ ചെന്നപ്പോൾ SNDPയുടെ പ്രവർത്തകരടക്കം BJPയുടെ പ്രവർത്തകർ എന്നെ 7 നിലയിൽ കാലുവാരി പൊട്ടിച്ചു എന്നുള്ളതാണ് വളരെ പരിതാപകരമായ കാര്യം. അതിനതിൻ്റെ കാരണവും കാണും. പുറത്തുനിന്ന് ഒരാളിനെ കെട്ടി എഴുന്നള്ളിച്ച് അവിടെ കൊണ്ടു ചെന്ന് അയാൾ കൂടുതൽ വോട്ട് വാങ്ങിച്ചാൽ നാളെയും അങ്ങനെയുള്ളവരായിരിക്കും അവിടെ വരുന്നത്. ആ പ്രദേശവാസികളായിട്ടുള്ള SNDP പെട്ടവരോ പിന്നെ BDJSുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അവിടെ ഒരു അവസരം കിട്ടുന്ന ധാരണയായിരിക്കാം അവരെ ഈ പ്രക്രിയയ്ക്ക് വേണ്ടി പ്രേരിപ്പിച്ചത്. ഞാനതുകൊണ്ട് ഇവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അത്തരത്തിൽ മത്സരിച്ച് നിന്നിടത്തൊക്കെ തന്നെ ശ്രേഷ്ഠമായ നിലയിൽ വോട്ട് വാങ്ങിക്കുകയും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ BDJSൻ്റെ ഐഡൻറ്റിറ്റിയും വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഐഡൻറ്റിറ്റിയും ബോധ്യപ്പെടുത്തി ഇയാളെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയെന്ന് ചോദിപ്പിക്കാതെ പരമാവധി വോട്ട് വാങ്ങിക്കുകയും എൻ്റെ പാർട്ടിയുടെ നിലപാടും എൻ്റെ നേതാക്കന്മാരുടെ നിലപാടും ബഹുജനങ്ങളോട് പറയുകയും ചെയ്ത ഒരാളാണ്. എന്നെ ഈ 2024-ൽ ഉപേക്ഷിച്ചത് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കതേക്കുറിച്ച് യാതൊരു ധാരണയില്ല. എന്നിൽ ഔഷധമൂല്യം കുറഞ്ഞു എന്നൊരു ധാരണ പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിൽ നിസ്സഹായനാണ്. എനിക്ക് മനസാക്ഷി കുത്തുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് കിട്ടുന്നില്ലെന്നുള്ള ഒരു പരിഭവം പറഞ്ഞത്. തന്നാലുമില്ലെങ്കിലും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞു പോകാൻ ഞാൻ തയ്യാറല്ല.